ഹായ് ഗൈസ്, നമ്മളിപ്പം കാസർഗോഡ് നിന്ന് ജാൽസൂർ, സുള്ള്യ, പുത്തൂർ പോകുന്ന ഒരു റൂട്ടാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് കൊട്ടാടി എന്ന് പറയുന്ന ജംഗ്ഷനിൽ നെല്ലിക്ക വിൽക്കുന്ന ഒരു സ്ഥലം കിട്ടി. അപ്പോൾ ആ നെല്ലിക്ക വിൽക്കുന്ന ഒരു സ്ഥലം ഞാൻ കണ്ടപ്പോൾ തീർച്ചയായും നമുക്ക് നാടൻ നെല്ലിക്ക എന്ന് ഇവർ പറയുന്നത്. സാധാരണ നെല്ലിക്ക പറഞ്ഞാൽ വലിയ നെല്ലിക്കയാണ്, ഒരു ഈ ഇതിന്റെ 2-3 ഇരട്ടി നെല്ലിക്ക ഉണ്ടാവും. പക്ഷേ ഈ കാണുന്ന ചെറിയ നെല്ലിക്കയാണ്. അപ്പോൾ ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് ഒന്ന് കർണാടക നെല്ലിക്ക, മറ്റേതാണ് നെല്ലിക്ക. ഇത് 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 ഒരേ കൂട്ടത്തിലുള്ളത്. പക്ഷേ ഇത് കാണുന്നത് കർണാടക നെല്ലിക്ക, പക്ഷേ ഇത് കാണുന്നത് ആന്ധ്ര നെല്ലിക്ക. ഇതിന് വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ആന്ധ്ര നെല്ലിക്ക എന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യാസമുണ്ട്. എങ്കിലും നമ്മളെ ഹൈബ്രിഡ് നെല്ലിക്ക വലിയ രീതിയിലുള്ള നെല്ലിക്ക, അതിന് വലിയ ഗുണങ്ങളൊന്നും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഇതിപ്പോൾ സാധാരണ രീതിയിലുള്ള നാടൻ നെല്ലിക്കയാണ്. ആൾക്കാരൊക്കെ ഈ റോഡിൽ പോകുമ്പം ഇത് ഒരു ഗ്രാമപ്രദേശമാണ്. നമ്മളെ മടിക്കേരി, ബാംഗ്ലൂർ ഒക്കെ പോകുന്ന റൂട്ടാണ് കാസർഗോഡ് നിന്ന്. അപ്പോൾ ആ റൂട്ടിലെ ഒരു സ്ഥലത്താണ് ഇത് വിൽക്കുന്നത്. തീർച്ചയായിട്ടും ഒരു അല്ല, ഇത് നാടൻ നെല്ലിക്ക തന്നെ. എന്ത് പറഞ്ഞാലും നമ്മൾ ഹൈബ്രിഡ് നെല്ലിക്കയും നാടൻ നെല്ലിക്കയും ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് ശരിക്കും നാടൻ നെല്ലിക്കയാണ്. ഇത് നമ്മൾ ഉപ്പിലിട്ട് അച്ചാറാക്കി കഴിക്കാം, അല്ലെങ്കിൽ സാധാരണ രീതിയിൽ തന്നെ കഴിച്ചാൽ തന്നെ ഇതിന് പ്രഷർ ഷുഗറൊക്കെ കുറയുന്ന നെല്ലിക്ക പറഞ്ഞാൽ വലിയ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. തീർച്ചയായും ഞാനിത് കണ്ടപ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനും എന്റെ സുഹൃത്തുക്കളും ഇവിടെ ഇറങ്ങിയത്. അപ്പം അങ്ങനൊരു സാഹചര്യം കിട്ടിയത് കൊണ്ടാണ് ഞാനിപ്പം ഇത് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്.